അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഓൺലൈനായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളാണ് വ്യാഴാഴ്ച പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്.
भारत माता की। पहलगाम में चली थी, लेकिन उन गोलियों से 140 करोड़ देशवासियों का सीना छलनी हुआ था। इसके बाद हर देशवासी ने एकजुट होकर संकल्प लिया था कि आतंकवादियों को मिट्टी में मिला देंगे, उन्हें कल्पना से भी बड़ी सजा देंगे।
കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. ജിപ്മറിന് സമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് മാഹിയിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും ഗവർണർ പറഞ്ഞു. അഭിമാന നിമിഷമാണെന്നും ആധുനിക റെയിൽവേ സ്റ്റേഷൻ നൽകിയതിന് നന്ദി അറിയിക്കുന്നുവെന്നും കൊച്ചു മയ്യഴി വലിയ മയ്യഴിയായി മാറിയിരിക്കുകയാണെന്നും സ്വപ്നം കണ്ടിട്ടില്ലാത്ത സ്റ്റേഷൻ കിട്ടിയെന്നും അത് സംരക്ഷിക്കണമെന്നും ചടങ്ങിൽ സാഹിത്യകാരൻ എം മുകുന്ദൻ പറഞ്ഞു. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് president Ayisha Umar, additional railway divisional manager S Jayakrishnan, Mahe administrator Mohankumar, ward മെമ്പർമാരായ തോട്ടത്തിൽ ശശിധരൻ, കെ ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, കൂടുതൽ ടിക്കറ്റ് വിൽപ്പന യന്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷെൽട്ടറുകളും ഇരിപ്പിടങ്ങളും ലിഫ്റ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.